പടങ്ങൾ റിവ്യൂ ചെയ്യുന്ന കേരളത്തിലെ ഏക റിവ്യൂർ അശ്വന്ത് കോക്കാണ്. അതിപ്പോ ധ്യാൻ ചേട്ടൻ എന്ന് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്നതല്ല, പക്ഷെ മോണിറ്ററി ടാർഗറ്റ് ചെയ്യുന്നതല്ല, പക്ഷെ മോണിറ്ററി ബെനിഫിറ്റ് അതിന് മുന്നിലുണ്ട്.
ആര് ഞാൻ പറഞ്ഞു ടാർഗറ്റ് ചെയ്തു? ഞാൻ ഒരിക്കലും എടാ, ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് തന്നെ ചോദ്യം ചോദിച്ചു, ഒരു പ്രതീക്ഷയും നൽകാത്തൊരു നടൻ.
ഉം. ആ.
കാരണം ഇപ്പൊ നീ മറ്റേ അവൻ ചോദിച്ച പോലെ വരി വരിയായിട്ട് പടങ്ങൾ പൊട്ടുന്ന ഒരു നടനിൽ നിന്ന് എന്താണ് റിവ്യൂവേഴ്സ് പ്രതീക്ഷിക്കുന്നത്? എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങളിപ്പോ ഇരുന്ന് എന്നോട് എന്തിനാ സംസാരിക്കുന്നത്? ഒരു പ്രതീക്ഷയില്ല. കാരണം നമുക്ക് ഡിജിറ്റലില് എല്ലാം ഒരു സാധനമുണ്ട് ഇല്ലേ?
ഉം, ഉം.
സത്യമല്ലേ? കാരണം നമ്മളെ പറ്റി എന്താ നീ എന്ത് പറഞ്ഞാലും ധ്യാനെതിരെ ഈ നടൻ ധ്യാൻ, ഇതിപ്പോ കണ്ടില്ലേ ജഗദീഷ് അങ്കിള് ഇതെല്ലാം പറയും. നമ്മളെന്താ ടാഗ് ലൈൻ ഇടുന്നത്, തമ്മിൽ ഇടുന്ന എന്താ ഇതൊക്കെയല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്റെ പേര് ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ടാ?
റീച്ച്.
റീച്ച്. അപ്പൊ എന്റെ പടം എത്ര മോശമാണ്. ഞാൻ ഇപ്പൊ പലരും ഇതിന്റെ താഴെ പലരും പറയുന്ന സാധനം എന്താ, എന്തിനാ പിന്നെ പോയി കാണുന്നത്? ഒരു പ്രതീക്ഷ നൽകാത്ത എന്റെ സിനിമ ഫസ്റ്റ് ദിവസം ഇവിടുത്തെ മെയിൻ സ്ട്രീം റിവ്യൂവേഴ്സും ഒക്കെ കാണാൻ കാരണം എന്താ?
റീച്ച്.
സ്വാഭാവികം.
ഉം.
എന്നെങ്കിലും ഒരു നല്ല പടം വരണമെന്ന് പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടി.
ധ്യാൻ ശ്രീനിവാസൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആദ്യമായിട്ട് നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞത് അശ്വന്ത് കോക്കായിരുന്നു. അതിനുശേഷം കുറേയധികം ഓഡിയൻസ് അതൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അശ്വന്ത് കോക്ക് നെഗറ്റീവാണ് ഫുള്ളായിട്ട് പറഞ്ഞിരുന്നത്. ഇതിനെക്കുറിച്ച് ധ്യാൻ ശ്രീനിവാസൻ്റെ അടുത്ത് എന്താണ് ഒപ്പീനിയൻ എന്ന് ചോദിച്ച സമയത്താണ് ധ്യാൻ ശ്രീനിവാസൻ നിങ്ങളിപ്പം വീഡിയോ കണ്ട രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം സംസാരിച്ച കാര്യം എന്ന് പറയുമ്പോൾ, എന്നെ പോലെ ഒരു നടൻ ഞാൻ ചെയ്യുന്ന സിനിമകളിൽ ആർക്കും അധികം വിശ്വാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലപ്പോൾ അത് കൂടുതലും പൊട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ആദ്യ ദിവസം തന്നെ ടിക്കറ്റ് എടുത്ത് പോയി കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു റിവ്യൂ ആയിട്ട് ഇടുമ്പോൾ അവർക്ക് ഇൻകം കിട്ടാൻ വേണ്ടിയാണ്. അവർക്ക് അതിനെക്കുറിച്ച് എന്ത് ചെയ്യുക, നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്നെ കൂടി റീച്ച് കിട്ടും, അതിൽ കൂടെ അവർക്ക് കുറേയധികം വരുമാനം കിട്ടും എന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ എന്നെ അത്ര വലിയ പ്രതീക്ഷയില്ലാത്തൊരു നടനാകുമ്പോൾ ആദ്യ ദിവസം തന്നെ പോയി കാണേണ്ട കാര്യങ്ങളില്ലല്ലോ. പക്ഷേ എന്നിരുന്നിട്ട് പോലും ആദ്യ ദിവസം പോയി കാണുക, അതുകൊണ്ട് കമൻറ്റ് അല്ലെങ്കിൽ റിവ്യൂ ഇടുക എന്നൊക്കെ പറയുമ്പോഴത്തേന് അത് അവർക്ക് അശ്വന്ത് കോക്കിനെ പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്ന ആ ഒരു റിവ്യൂ ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നത്. എന്നെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കാണും, അതിൽ കൂടെ റവന്യൂ കിട്ടും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, അത് ഒപ്പീനിയൻ പറയാൻ എല്ലാവർക്കും അധികാരമുണ്ടെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞൊരു കാര്യം. എനിക്ക് തോന്നുന്നത് ധ്യാൻ അത് വളരെ നീറ്റായിട്ട് കൈകാര്യം ചെയ്തു എന്നൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ഇടുന്നവരെക്കുറിച്ച് ചില സിനിമാ നടന്മാർ ഭയങ്കര മോശമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ ധ്യാൻ ശ്രീനിവാസനാണെങ്കിൽ അത് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി.